ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് വൈഫ് ഹൗസിലാണ് കേട്ടോ. വൈഫ് ഹൗസിലേക്ക് ഇപ്പോൾ 2 ദിവസം ലീവ് കിട്ടിയപ്പോൾ അങ്ങനെ എല്ലാവരും കുട്ടികളെയും പെണ്ണുങ്ങളൊക്കെ പൊറുക്കിയിട്ട് പോകുന്നതാണ്. പഴയൊരു തറവാട് വീടാട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം, അവിടുത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
ഇതെന്താ സമ്മാനം? രാമായണ മാസം കഴിക്കാണ്ട് കൊടുത്തു. അമ്മയുടെ ചൊട്ടുമണി അമ്പാണി എന്താ അപ്പൊ ഒന്ന് തെളിഞ്ഞീന്നല്ലോ, പിന്നെ ഇങ്ങനെ ഒന്നും തിന്നലില്ലേ? അവിടെ കൊണ്ടാക്കിട്ടോ. അവിടെ ഷൂട്ടിങ്ങൊക്കെ എടുക്കണം. ചെരുപ്പിടാ ചവിട്ടിട്ടോ കാല് മുറിയാവും. ഇത് ചുമോട് തരാ കൊണ്ടുവന്നലെ വന്നിട്ട്
നിങ്ങൾക്ക് കായില്ലാത്ത ഞങ്ങളും വാങ്ങി 100 റുപ്യക്ക്
നിങ്ങൾ അങ്ങോട്ട് പോയോ? 100 റുപ്യക്ക് ഞാനും കൊടുത്തു. നിങ്ങൾ അങ്ങോട്ട് പോയിന്നോ? ചെറുക്കിടക്ക് പോയിന്നോ? ബാഗ് എടുത്ത ഞാൻ ബാഗ് എടുത്ത നിങ്ങളെ റൂമിൽ കൊണ്ടു.
കേട്ടോ. വീട് പഴയ ഓടിട്ട വീടാണ്. ആ വൈഫ് അടിച്ചു വരണം. ഇപ്പോൾ എന്താ കിണറ്റിൽ വെള്ളം, കിണറ്റിലൊക്കെ നിറയെ വെള്ളം കിട്ടും. നാടൻ കിണറാണ്. മോട്ടറുണ്ട്, ഇവിടുന്ന് മോട്ടർ അടിക്കുക ചെയ്യാം. മുകളിലേക്ക് ടാങ്ക്, സിമെന്റിന്റെ ടാങ്കാണ്. ഇതൊന്നും എവിടെയും കാണാൻ പറ്റാത്തൊരിതാണ് ഇപ്പോൾ. ഇങ്ങനത്തെ പഴയ വീടുകൾ മാത്രം കണ്ടുവരുന്നൊരു സംഭവമാണ് ഇപ്പോൾ അത്. ആദ്യമൊക്കെ എല്ലായിടത്തും കണ്ടിരുന്നു, നമുക്കിത് പൊതുവെ കാണാൻ കിട്ടാറില്ല. ഇതാണ് കേട്ടോ വിറക് വേട്ട. വിറകും ചകിരി ഇതൊക്കെ ഇട്ട് വയ്ക്കണ ഷെഡ്, ചെറിയൊരു ഷെഡ് പോലുള്ള. ഇത് സർവ്വസുഗന്ധി പറഞ്ഞൊരു മരമാണ് കേട്ടോ. നമ്മളെ ബിരിയാണിയിലും നെയ്ച്ചോറിലൊക്കെ കിട്ടണ ഇതിന്റെ ഇലയൊക്കെ എടുത്തിട്ട് നമ്മൾ ഇടാറുണ്ട്. ഇലയിലിടല് ഇലയാണോ അതോ അതിന്റെ തൊലിയാണോ?
വലിയ ധാരണ ഇല്ല, എങ്ങനെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടെന്നുള്ളൂ.
ആ പറഞ്ഞ് കേട്ടുള്ള അറിവാണെന്ന് അവള് പറയണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവൾക്ക് മെയിൻ പണി ഇതാ മുറ്റടിച്ചു വരല്, പറമ്പടിച്ചു വരല്, അതൊക്കെയാണ്. നമ്മുടെ അവിടെ ഒന്നിനും അതിനുള്ള സ്ഥല സൗകര്യം ഇല്ലല്ലോ,
ഇവിടെ നിന്നോളി.
ഫ്ലാറ്റല്ലേ, അപ്പൊ അത് നടക്കൂലല്ലോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇതൊക്കെയാണ് പരിപാടി.
ഇവിടെ നിന്ന് പാൽപ്പൊടി ചായലിട്ടാ പറ്റി.
മുറ്റടിക്ക, പുല്ല് പറിക്ക.
ആ കുട്ടി അതിൽ ചവിട്ടണ്ട, കാല് കേടുവരും.
ബ്ലീച്ചിങ് പൗഡർ ആണതേ, ചെരുപ്പിട്ട് ചവിട്ടും.
മുറ്റടിക്കുക, പുല്ല് പറിക്കുക, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ഇപ്പോൾ.
ആ നീല ചെരുപ്പിട്ടാളാ ഇതിട്ടോ.
നമ്മളൊക്കെ ആകെ വഴക്കലുണ്ടായിട്ട് ബ്ലീച്ചിങ് പൗഡർ ഇട്ടിക്കണോ. ഇപ്പൊ കാലുമ്പ തൊട്ടുണ്ട്.
ഞാൻ ചെരുപ്പിട്ടു.
ചെരുപ്പിട്ടിട്ട് പോവാ. ആ ഇജ്ജ് എല്ലാം പെറുക്കിക്കോട്ടാ. പെറുക്കണ്ട, അമ്മ അടിച്ചൊരുക്കോളും. പെറുക്കണ്ടാ.
പൂച്ചൊക്കെ വന്നു. രണ്ട് കൊട്ട മീനുണ്ട്, അത് ഇവിടെ ഒന്ന് മുഴുവൻ തിന്ന് തീർത്തു.
മമ്മൂട്ടിക്ക്
പൊന്തുവാ, അപ്പൂസിന് പൊന്തുവാ. ഏയ് മുക്കണ്ടി വരും.
ഇനി മതി. ഇതേ
ആ പൊന്നു.
അനക്ക് പീപ്പിലി അറിയോ? പീപ്പിലി ഉണ്ടാക്കാൻ അറിയോ? അമ്മ ഉണ്ടാക്കി തരാം.
അതാ അതാ
അറിയോ?
എങ്ങനെ സൗണ്ട് വരുന്നത്?
അതാ ഇതിൻ്റെ ഉള്ളിലൊരു സംഭവമുണ്ട്. അതിൻ്റെ അടുത്തല്ലേ, അതിൻ്റെ തണ്ട് അത് പറിച്ചെടുത്തിട്ട് അതിൻ്റെ മുന്നിൽ ഈ ഇലയും പറിക്കുക.
കുരുമുളകിൻ്റെതാ.
എന്നിട്ട് ഇതിങ്ങനെ വെക്കുക. കുട്ടിക്ക് വെക്കൂല.
അത് ഇറങ്ങിപ്പോട്ടാന്റെ.
അതെടുക്ക, അത് ഊര്, അത് ഉള്ളിക്ക് പോവാൻ വേണ്ടിട്ട് വെക്കൂല.
അതുപോലെ നമുക്ക് വരാന്തയിൽ ഇരുന്നിട്ടൊക്കെ ചായ കുടിക്കാണ്ടോ. ഇതൊന്നും ഇപ്പൊ നമുക്ക് എവിടെയും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്.
അതിനുള്ള ആ പാറ കാണുമ്പോ എന്ത് രസല്ലേ, ആ പച്ചപ്പ്, ആ തൊടിയത്തെ പുല്ലിന്റെ.
എവിടെയും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ് ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ ഇത്ര തരത്തിലുള്ള വീടുകളൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ഫുള്ള് ഫ്ലാറ്റും വാർപ്പിന്റെ വീടൊക്കെ അല്ലേ. അപ്പൊ നമ്മളിനി ചായ കുടിക്കണം. ചായ ചായ പാൽ ചായയും കാളപ്പാട്ട
നല്ല വടയുണ്ട്.
ആ ചായ എടുക്ക, ആ ചായ എടുക്ക.
എവിടെ?
ഗ്ലാസ് കഴിച്ചിട്ട് ചായ
നല്ല ചായ, ചൂട് ചായ,
ചൂട് ചായയും
ഉഴുന്ന് വടയും.
ചൂട് ചായയും ഉഴുന്നുവടയും
ഉഴുന്നുവട കാണട്ടെ, നേരെ കാണിച്ചു കൊടുക്ക.
രണ്ടേ.
എനിക്കറിയാം.
ഞങ്ങളേ താഴെ പാടത്ത് കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. വരമ്പത്ത് കൂടെ, ചെറിയ വരമ്പത്ത് കൂടെ. അവിടെ താഴെ എന്തോ ഒരു തോടോ വെള്ളച്ചാട്ടോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ.
ചേട്ടല്ല, ചെറിയൊരു തോടാ, ചെറിയൊരു തോടാണ്.
തോടോ വെള്ളം ഉണ്ടോ അതില്?
വെള്ളം ഉണ്ടായിരുന്നു നന്നായിട്ട്. ഇപ്പൊ വെയിലായതുകൊണ്ട്
വരമ്പൊക്കെ ഉണ്ടോ അതിന്?
നല്ല നടക്കണം, നല്ല നടത്തിക്കോ. ഇല്ലട്ടോ,
ഇല്ലല്ല, നടന്നു നടന്നോ, വീടൊന്നുമില്ല.
നമ്മളന്ന് നടന്നിരുന്നല്ലേ.
അമ്മ.
അങ്ങോട്ട് നിൽക്ക്. എവിടെ ഇവിടെയാണോ?
കുറച്ച് പോണം ഇവിടുന്ന്.
ഇതിവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് കുഴിച്ച ഇതാട്ടോ, വെള്ളത്തിന് വേണ്ടിയിട്ടേ. ഇത് ചുറ്റും കൃഷികളാണ്. ഇതൊക്കെ കവുങ്ങ് കൃഷിയാട്ടോ. കവുങ്ങും തെങ്ങും എല്ലാം ഉണ്ട്. അതിക്ക് വേണ്ട വെള്ളമാണത്. നല്ല നീല കളർ വെള്ളം. ഈ പറമ്പ് നമ്മളതല്ല കേട്ടോ, അതൊക്കെ വേറെ ആൾക്കാരുതാ. നമ്മൾ ഇതേനെയാണ് ആ ചെറിയ തോട്ടിക്ക് പോണത് കേട്ടോ.
ഇങ്ങോട്ട് പോര്.
ഇതാട്ടോ വരമ്പ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൂസ് മുമ്പിൽ, അപ്പൂസ വീട് കേട്ടോ.
തൊട്ട് നിക്കടാ.
ബാക്കിലൊക്കെ കവുങ്ങിന്റെ മരങ്ങളാണ്.
പറഞ്ഞേ.
ചിലപ്പം മയിലിനെ കാണൂല.
ഓ മയില് ചുറ്റോറുണ്ടാവും, ഒച്ച ഇങ്ങനെ കേക്കാം, അടുത്തൊന്നും കിട്ടില്ല. നോക്കി നോക്കി അടയ്ക്കാം.
കുറേ അടയ്ക്ക കുറേ വീണ് കിടക്കുന്നുണ്ട് താഴത്ത്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തല്ലിട്ടും.
വേണ്ട.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും ചെയ്യണില്ല. ഇപ്പൊ വരമ്പൊക്കെ പോയിട്ട് അപ്പൊ ഏതൊക്കെ തൊടി കൂടെ ഒക്കെ പോണത്. ഓണത്തിന് മുമ്പുള്ള പൂക്കളൊക്കെ ഇപ്പൊ തന്നെ വിരിഞ്ഞിട്ടുണ്ട്. ആ മഞ്ഞ പൂവ്
നല്ലൊരു സ്ഥലമുണ്ട്.
ഇതാണ് കേട്ടോ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം എന്നല്ല, ചെറിയൊരു തോട്, കൃഷി സ്ഥലത്തിന്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു വെള്ളം പോണത് പോലെ.
നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ഇപ്പൊ കുറഞ്ഞതാ.
അന്ന് നല്ല വെള്ളമായിരുന്നു. എന്റെ മുട്ടിന്റെ അതറ്റം വെള്ളം ഉണ്ടായിരുന്നു. അവരൊക്കെ ഇവിടെ സുഖമായിട്ട് കളിക്കുന്നു. ഞാൻ അവിടെ വെക്കണ്ടേ.
ഇതങ്ങനെ പോവും. ഇത് ചെറിയൊരു തോട് പോലെ, ഒരു ചാല് പോലെ ഉള്ള കേട്ടോ. കുട്ടികളൊക്കെ ഇതിലെ കുളിച്ചിരുന്നു അന്ന് വന്നപ്പോ. ഇപ്പൊ പറിച്ച പൂവുകൊണ്ട് ഇവളൊരു കമ്മലുണ്ടാക്കാം കേട്ടോ. കമ്മല് ഒരു ചെറുപ്പകാലത്തൊക്കെ ചെയ്തിരുന്നൊരു സംഭവമാണത്.
ഇതുണ്ടോ?
കമ്മല്, ചെറിയ കമ്മലുണ്ടാക്കിയിട്ട് നമ്മള് ആ തോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മള് ചെറിയൊരു ചാലാണ്, വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട് കേട്ടോ.
കൊറേ വെള്ളം ഉണ്ടായിരുന്നു.
ഇപ്പൊ വെള്ളം കുറഞ്ഞതാണ്, അത് നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ഞാൻ പെരിക്കന്നേ വീഡിയോ അയച്ചെന്ന് ഞങ്ങൾ എന്റെ ഫോണിൽ ഞാൻ അത് തരണ്ട്.
അപ്പൂസ് അതാ അപ്പൂസിന്റെ പണി തുടങ്ങിട്ടോ. അപ്പൂസ് വെള്ളത്തേക്ക് ഇറങ്ങി. ഇവിടൊക്കെ വരുമ്പോഴേ ഇതൊക്കെ നടക്കുള്ളൂ കുട്ടികൾക്ക്. ഇപ്പൊ വീടിന് താഴെയുള്ള പാടാട്ടത്. ഇതൊക്കെ ഉഴുന്നിട്ടിക്കാണ് അടുത്ത് കൃഷിക്ക് വേണ്ടിയിട്ട്. നല്ല രസാട്ടോ അവിടെ വന്നിരുന്നാലേ.
ഇതുണ്ടോ, അടക്കൊക്കെ പച്ച പഴുക്കണില്ല, പച്ചയാണ്. സമയം പിടിക്കുക ആവാൻ. ഇതുണ്ടോ, ഒക്കെ ഉഴുന്ന് മറിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ സീസണായില്ല, ഇനിയിപ്പോൾ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടേ നല്ല ഉഴുതിട്ടിരിക്കുകയാണ്. ഞങ്ങൾ തോടിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോവാട്ടോ, ലാസ്റ്റ് എൻഡിലേക്ക്.
ആ ഇതിൽ കൂടെ നടക്കാളെ.
ഇതേനെ ഈ വഴി, ഈ വഴി.
ഓ ഇതാ വരുന്നതോ.
എന്താ ആലോചിച്ചിരിക്കണ അവിടെ ലച്ചോ?
കാലുമ മുറിയാണ്, കാലിന്റെ അടിയിൽ മുറിയാണ്.
കാൽമ മുറിയാ, ഇറങ്ങണില്ലേ?
അതുകൊണ്ടാണ് മടിച്ച് നിക്കണതേ.
ഒരുപാട് കാലത്തിന് ശേഷം കേട്ടോ നമ്മൾ കൂന് കാണുന്നത്. ഒരുപാട് കാലത്തിന് ശേഷം. ഇത് ഉണ്ടായിട്ട് കുറച്ച് ദിവസമായി തോന്നണു. ആകെ ചീഞ്ഞില്ല, അത് കേട്
കേട് വന്നിട്ടില്ല. അത്
ഇത് നല്ലതാ, ഇത്
വന്നു.
നല്ല തന്നെയാണ്.
നല്ലതാ. ഇതാ
മിണ്ടാണ്ട് പറിക്കണത്, എന്നാലേ അത് ഉണ്ടാവുള്ളൂ. അത് പറ്റില്ല അമ്മ,
അത് ഇത് കേടന്നു, ഒന്നേ
ഇത് കേടാ.
അത് പറ്റില്ല.
പറ്റുള്ളൂ.
ഒന്നെങ്കി ഒന്ന് കേട് പറ്റില്ല.
ഇതും
അച്ഛനോട് ചോദിക്കാം, എന്നിട്ട് കൊടുക്കാം.
ആ ചോദിച്ചിട്ട് കഴിച്ചായിട്ടോ. ഒക്കെ കഴിച്ച് തിരിച്ചെത്തിട്ടോ. ഇനി വീട്ടിലേക്കുള്ള സ്റ്റെപ്പാണത്. സ്റ്റെപ്പ് കയറിയിട്ട് വേണം കയറാൻ.
ഞാനേ അച്ഛനെ അച്ഛനോട് പറയാം.
നോക്കി കയറ്, നോക്കി കയറ്.
ആ പോയി. ആ കുപ്പായ ഊരിട്ടപ്പോ ഞാൻ പറഞ്ഞു കൊതുക് നല്ല കഴിച്ചിട്ടുണ്ടാവും.
ഓ, കൊതുക് അടിക്കണില്ലേ? ഇന്നിപ്പോ കുറച്ച് കിളിമീനും അയിലക്കുട്ടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ കൊണ്ടിരിക്കുക. ഇന്ന് രാത്രിക്കുള്ള കേട്ടോ അത്. ഇന്ന് രാത്രി ഇത് കൂട്ടിട്ടൊരു പിടി പിടിക്കാം. താഴെ പോയപ്പോഴേ അവിടുന്ന് രണ്ട് കൂന് കിട്ടി. അതാണത്. നല്ല കൂനാണ്. കുറേ കാലമായി കൂൻ തിന്നിട്ടില്ല. കേടൊന്നുമില്ലല്ലോ.
ഇത് ഞാൻ നോക്കാം. ഇത് നന്നോ, ഇത് ഞാൻ അറിയില്ല.
എനിക്കുള്ള നല്ല മറ്റേ.
തിരുന്നതാണ്.
ഇതിപ്പോ പാള കണ്ടപ്പോഴേ, അതിപ്പോ കണ്ടപ്പോ ഓനക്ക് അതിലിരുത്തിയിട്ട് വലിക്കാൻ പറഞ്ഞിട്ടേ. പണ്ട് കാലത്ത് നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ചെയ്തിരുന്നതാണത്. അത് ചെയ്തവരുണ്ടാവും, ചെയ്യാത്തവരുണ്ടാവും. ആ നോക്കിപ്പോ നോക്കിപ്പോ, വീഴും വീഴും. വല്ല കല്ല് വലിക്കി.
വലിക്കേ.
ഇപ്പൊ ചെറുതിന്റെ കൂടെ കഴിഞ്ഞപ്പോ വലുതിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പൊ നല്ല കൊതുകിന്റെ ശല്യം കേട്ടോ. അപ്പൊ അത് പോവാൻ വേണ്ടിയിട്ടേ കുറച്ച് ചകിരിയിലിട്ടിട്ട് നമ്മൾ പുകയ്ക്കാണ് കേട്ടോ. പുകച്ച് കഴിഞ്ഞാൽ കൊതുക് പോവും. കുറച്ച് കഞ്ഞിക്കൂർക്കൻ്റെ അരി ഇട്ടിട്ടുണ്ട് അതില്. ആ കഞ്ഞിക്കൂർക്കൻ്റെ എന്തിനാ ഇടണേ?
കൊതുക് കൂടാറുണ്ട്.
ആ.
പൊട്ടിത്തെറിച്ചാ.
പുക ഇതാക്കാൻ വേണ്ടി കുറച്ച് ചമ്മലും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ചമ്മലിട്ടിട്ട് നല്ല പുകച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൊതുകൊക്കെ വന്ന വഴി പോകും. നന്നായിട്ട് പുകഞ്ഞിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് പുകയ്ക്കുന്നുണ്ട്.
ചൊല്ലിയിടിനാൻ. പരമവാക്യം കേട്ടു രാത്രി പരാധിപൻ ഭാരം വിചാരിച്ചു കലർന്നു വരും വീണനായി ചിന്താവിശരനായി മൂർത്തി മരുന്നണാർത്തതു ഗൃഹത്തിങ്കൽ നിന്നു പുറപ്പെട്ടു. രാത്രിയിലായും സഹായം കൂടാതെ രാത്രി സഞ്ചാരി വെങ്കലായി മൃഗം ഭാവിച്ചുള്ള വിസ്മയം പൂണ്ടവനാവൃതം മോഹം തൊഴുതു സർവേശ്വരൻ.
രാമായണ മാസമല്ലേ, അപ്പോൾ രാമായണം ചൊല്ലുകയാണ് അവളെ അമ്മ. ഇനി പുതിയൊരു വീഡിയോ കാണും വരെ നമസ്കാരം.